ഭാഷാപരത്തെ സ്തുതിക്കട്ടെ, എല്ലാവരും സ്തുതിക്കട്ടെ. കർത്താവിൻ്റെ ശക്തി ഒഴുകുന്ന സമയമാണ്. ശോ സ്വർഗീയ സൈന്യങ്ങളോട് ചേർത്തുകൊണ്ട് അങ്ങേ സ്തുതിക്കുന്നു. എല്ലാ മാലാഖമാരുടെ കൂടെ അങ്ങേ സ്തുതിക്കുന്നു. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ അങ്ങേ സ്തുതിക്കുന്നു. കൃപാസനത്തിന്റെ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് ദൈവാനുഭവം പ്രാപിച്ച എല്ലാ മക്കളെ ഓർത്തുകൊണ്ട് അങ്ങേ സ്തുതിക്കുന്നു. ഇപ്പോൾ വേദനിക്കുന്നവരെ, ഇപ്പോൾ കരയുന്നവരെ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടാം. കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ആശ്വസിപ്പിക്കപ്പെടും. കർത്താവേ, അങ്ങേ ആശ്വാസത്തിന്റെ വലതുകരം, അങ്ങേ സൗഖ്യത്തിന്റെ വലതുകരം, അങ്ങേ സ്നേഹത്തിന്റെ വലതുകരം അടിപ്പിണർ പോലെ, വൈദ്യാഘാതം പോലെ ഓരോ മകന്റെ മേലും ഓരോ മകളുടെ മേലും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരുടെ മേലും കർത്താവിന്റെ ശക്തി കൊടുക്കട്ടെ, കർത്താവിന്റെ ശക്തി കൊടുക്കട്ടെ, കർത്താവിന്റെ ശക്തി കൊടുക്കട്ടെ, കർത്താവിന്റെ ശക്തി കൊടുക്കട്ടെ, കർത്താവിന്റെ ശക്തി കൊടുക്കട്ടെ. സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കൈകൾ വീശിക്കൊണ്ട്, കൈകൾ വീശിക്കൊണ്ട്.
ആനന്ദത്തിൻ
പൂർണ്ണതയേ
ശാശ്വതമാ സന്തോഷമേ, ആനന്ദത്തിൻ പൂർണ്ണതയേ, ശാശ്വതമാ സന്തോഷമേ.
ദൈവപൈതലേ, നിന്റെ കണ്ണ് കൈകൾ കൂപ്പിക്കൊണ്ട്, നിന്റെ കണ്ണുകൾ അടച്ചുകൊണ്ട് നിന്റെ അകക്കണ്ണിൽ നിന്റെ കർത്താവിനെ കാണുക. ദൈവപൈതലേ, മൗനമായിട്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നിന്നെ വിളിച്ചത് നിന്റെ കർത്താവാണ്. നിന്നെ ഈ മഴക്കാലത്ത് തോരാതെ മഴ പെയ്യുമ്പോൾ നിന്റെ ജീവിതത്തിലെ തോരാത്ത കണ്ണീരിൻ്റെ കാലമാണിത്.
ഭവനരഹിതര്, വീടില്ലാത്തവർ, സമാധാനമില്ലാത്തവർ, മക്കളില്ലാത്തവർ, ഭാര്യാഭർത്താക്കൾ അകന്ന് താമസിക്കുന്നവർ, ജപ്തി ആയിപ്പോയിക്കൊണ്ടിരിക്കുന്നവർ, ജീവിക്കാൻ മാർഗമില്ലാത്ത തൊഴിൽ നഷ്ടപ്പെട്ടവർ, മാരക രോഗികളെ കണ്ണീരോടെ കർത്താവിന്റെ ദിശയെ പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിന്നെ സ്പർശിക്കുകയും നിന്നെ ആശ്വസിപ്പിച്ച് നയിക്കുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്ന സ്വർഗീയ നിമിഷങ്ങളാണിത്. മൗനമായി പ്രാർത്ഥിക്കട്ടെ ദൈവപൈതലേ, നീ എന്തിനു വേണ്ടിയാണ് ഇവിടെ വന്നത്? കർത്താവ് എന്തിനാണ് നിന്നെ വിളിച്ചത്? നിൻ്റെ അവസ്ഥ എന്താണ്? നിനക്ക് വിടുതൽ വേണ്ട മേഖലകൾ എന്താണ്? ആരാണ് നിന്നെ ഭീഷണിപ്പെടുത്തുന്നത്? ഏത് കേസിലാണ് നീ പെട്ടിരിക്കുന്നത്? എന്താണ് നിൻ്റെ ഉറക്കം കെടുത്തുന്നത്? എന്താണ് നിൻ്റെ പ്രഷർ കൂട്ടുന്നത്? നീ എന്താണ് നീ ഇന്ന് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കണ്ണീരോടെ യാചിക്കുന്നത്? അതിപ്പോൾ മൗനമായി പ്രാർത്ഥിക്കട്ടെ. അമ്മ പരിശുദ്ധമ്മ ദേവമാതാവ് ഈ നിമിഷം കൃപാസനം ജീവിത ആൾത്താരെ പ്രത്യക്ഷപ്പെട്ട ജീവനുള്ള അമ്മ നിനക്ക് വേണ്ടി ഇപ്പോൾ ദിവ്യകാരുണ്യത്തോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന സമയമാണ്. നീ മൗനമായി പ്രാർത്ഥിക്കട്ടെ, ഭക്തിയോടെ പ്രാർത്ഥിക്കട്ടെ, വിശ്വാസത്തിൽ പ്രാർത്ഥിക്കട്ടെ. ഇന്ന് പ്രാർത്ഥിക്കുന്നതിന് നീ എത്രയും വേഗം സാക്ഷ്യം പറയാൻ നിനക്ക് കഴിയുമെന്ന് പരിശുദ്ധാത്മാ പറയുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവപിതാവേ നന്ദി.
ആനന്ദത്തിൻ പൂർണ്ണതയേ, ശാശ്വതമാ സന്തോഷമേ.
കൈകൾ കൂപ്പി കണ്ണുകളടച്ച് മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. എത്രയോ വെളുപ്പിനെയാണ് നീ എഴുന്നേറ്റത്. ഇന്നലെ ഉറങ്ങാതെ പോലും കുത്തിയിരുന്ന് വണ്ടി പിടിച്ച് ഇവിടെ എത്തിയിരിക്കുന്നത്. അമ്മയെ അമ്മയോട് നിൻ്റെ കണ്ണുനീര് പറഞ്ഞ് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മധ്യസ്ഥം യാചിക്കാനാണ്. അത് നടക്കും ദൈവപൈതലേ. നിന്നെ കർത്താവ് വെറും കൈയോടെ പറഞ്ഞു വിടത്തില്ല. ഞാൻ അവരെ വെറും കൈയോടെ പറഞ്ഞു വിട്ടാൽ അവർ ജീവിത വഴികൾ പിടഞ്ഞു വീഴുമെന്ന് കർത്താവ് പറഞ്ഞു. അതാണ് നിൻ്റെ കർത്താവ്. നീ വീഴാനോ നീ തകരാനോ ആഗ്രഹിക്കാത്ത നിൻ്റെ ദൈവം നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ, നീ നിത്യമായി ജീവിക്കാൻ വേണ്ടി നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ, നിനക്ക് വേണ്ടി തിരുവിരലാൽ മുറിവേറ്റവൻ, നിനക്ക് വേണ്ടി മുൾക്കിരീടം ചൂടിയവൻ, അവൻ നിൻ്റെ I uphold you in my victorious right hand. നിൻ്റെ ഉന്നതമായ വിജയകരമായ വലതുകരത്താൽ നിന്നെ കോരിയെടുത്ത് അരുളി ചെയ്യുന്നു, നീ വിജയിക്കുമെന്ന്. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
ആനന്ദത്തിൻ പൂർണ്ണതയെ.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
പൂർണ്ണതയേ, ശാശ്വതമാ സന്തോഷമേ, ആനന്ദത്തിൻ പൂർണ്ണതയേ, ശാശ്വതമാ സന്തോഷമേ.
എല്ലാവരും സ്വസ്ഥമായിട്ടിരിക്കുക. കർത്താവിനോട് നന്ദി നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അച്ഛനെ കേൾക്കുമ്പോൾ കർത്താവിൻ്റെ വചനങ്ങൾ നിന്നോട് സംസാരിക്കുന്ന ദൈവത്തെയാണ് നീ കേൾക്കുന്നത്. അങ്ങനെ കേൾക്കുന്നതിന് വേണ്ടി നീ നിന്നെ തന്നെ പ്രാർത്ഥിച്ചൊരുക്കണം. പലവിചാരം കൂടാതെ കേൾക്കണം. ഇത്തരം ബുദ്ധിമുട്ടാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് എനിക്കറിയാം. ആ ബുദ്ധിമുട്ടുകളും ഞെരുക്കങ്ങളും തന്നെ നിൻ്റെ പ്രാർത്ഥനയാക്കി നീ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കണം. നിന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അവർക്ക് ഇരിക്കാനൊരു കസേര കിട്ടിയിരുന്നെങ്കിലെന്ന് അവർ ഓർക്കുന്നുണ്ട്. കസേര കിട്ടിയാലും നമുക്ക് സ്ഥലമില്ലാത്തൊരവസ്ഥയുണ്ട്. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് നമുക്ക് സ്ഥലമില്ല. അപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ അമ്മ ആഗ്രഹിക്കണത്. നമുക്ക് പുറത്ത് കുറേ സ്ഥലങ്ങളുണ്ട്. വേണമെങ്കിൽ പത്ത് മൂവായിരം പേർക്ക് നിൽക്കാൻ പറ്റിയ സ്ഥലങ്ങൾ വരെ നമുക്കുണ്ട്. പക്ഷെ അവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലല്ലോ. അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത്, ഈ കൊച്ചു സ്ഥലത്താണ്. നീ ഇവിടെ ഒരു കാലം നിന്നാൽ പോലും നിനക്ക് അഭിഷേകമാണ്. കൈയടിച്ച് കർത്താവ് സ്തുതി.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഉടമ്പടിയുടെ ഓരോ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ആവശ്യങ്ങളാണ് ഉടമ്പടിയുടെ ഉള്ളറകളിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുന്നത്. ജീവിതം മുന്നോട്ട് പോകുന്നതനുസരിച്ച് നിങ്ങൾ ഉടമ്പടി എടുത്താലും ജീവിതം മുന്നോട്ട് പോകുന്നതനുസരിച്ച് പുതിയ പ്രതിസന്ധികളെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പുതിയ പ്രതിസന്ധികളെ കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ദൈവമേ, ഞാൻ ഉടമ്പടി എടുത്തല്ല, എന്നിട്ടും എനിക്കെന്താണ് ഇങ്ങനെ ഒരു പരീക്ഷണം വരണത് എന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് തോന്നാം. ഇതെന്താ വിഷയമെന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ. നമ്മൾ പഠിക്കുന്തോറും ടെൻഷനല്ലേ, അല്ലേ? പഠിക്കുന്തോറും ടെൻഷനാണ്. ഈ പരീക്ഷയ്ക്ക് എന്നാ ടെൻഷൻ തീരണത്? പരീക്ഷയ്ക്ക് എന്നാണ് ടെൻഷൻ തീരണത്? ഒന്നാം ക്ലാസ് വെച്ചിട്ട് പരീക്ഷ ഉണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു. അത് രണ്ടാം ക്ലാസ്സിൽ തീർന്നില്ലല്ലോ. രണ്ടാം ക്ലാസ്സിൽ പരീക്ഷ ഉണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു. നമ്മൾ പി എച്ച് ഡിക്ക് പോകുമ്പോഴും അവിടെ പരീക്ഷ ഉണ്ട്, ടെൻഷനുണ്ട്, ഇല്ലേ? അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉയരുന്നതനുസരിച്ച് ഈ ടെൻഷൻ ബൈ ടെൻഷനാണ് നമ്മൾ ദൈവത്തിൽ ഉയർന്നുയർന്നു വരണത്.
ടെൻഷൻ ബൈ ടെൻഷനാണ്. അപ്പോൾ ഈ ടെൻഷനെ മാറ്റി നിർത്തിയിട്ട് ഒരു ജീവിതം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ അനുഭവിക്കുന്നതിന് ടെൻഷൻ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പോസിറ്റീവായിട്ട് വേണം. കാര്യം എനിക്ക് ഞാൻ ഈ ടെൻഷൻ്റെ ആളാണ് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് കുഞ്ഞുനാൾ തൊട്ട് തന്നെ ഈ ടെൻഷൻ്റെ പ്രോബ്ലം ഉണ്ട്. എന്തെങ്കിലും ചെറിയ കാര്യം ചെയ്യണമെന്ന് വീട്ടിൽ പറഞ്ഞാൽ മതി, അത് ചെയ്ത് തീരണവരെ എനിക്ക് സമാധാനം കിട്ടത്തില്ല. ചെയ്ത് തീരണവരെ എനിക്ക് സമാധാനം കിട്ടത്തില്ല. അപ്പം ഞാനെന്ത് ചെയ്യും? എനിക്കങ്ങനെ വലിയ കൂട്ടുകാരൊക്കെ ഒന്നുമില്ല ഇങ്ങനെ നമുക്ക് ഒരു സപ്പോർട്ട് ചെയ്യാൻ ഉള്ള. ആ എൻ്റെ ഒരു പഠനകാലം വെച്ച് കഴിഞ്ഞാൽ അത്ര കണ്ട് നല്ലൊരു കാലമല്ല, സപ്പോർട്ട് കുറവായിരിക്കും. ഇപ്പം ചില വീടുകളിലൊക്കെ ഒത്തിരിയേറെ കസിൻസും അങ്ങനെയൊന്നും കസിൻസൊക്കെ എനിക്കുണ്ട്, പക്ഷെ ഉള്ള അകലെയാണ് അവരൊക്കെ, അടുത്തൊന്നുമല്ല. അതുകൊണ്ട് ഡയറക്റ്റ് പേഴ്സണൽ സപ്പോർട്ട് കിട്ടത്തില്ല. അപ്പനാണെങ്കിൽ അപ്പൻ അധികം സംസാരിക്കുന്ന ആളല്ല, അപ്പൻ കൽപ്പിക്കുന്ന ആളാണ്. പക്ഷെ സ്നേഹിക്കും, അടുപ്പമൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിലും അപ്പൻ ക്ഷിപ്രകോപിയാണ്. അപ്പം അത് എക്സ്ട്രാ ടെൻഷൻ ഉണ്ടാകും. പറയണ കാര്യങ്ങൾ പറയണ സമയത്ത് തീർന്നില്ലെങ്കിൽ അതിന് എക്സ്ട്രാ ടെൻഷൻ. അപ്പം നമ്മളെന്ത് ചെയ്യും? ഈ ടെൻഷനെല്ലാം കുഞ്ഞുനാൾ തന്നെ അറിയാവുന്ന പ്രാർത്ഥനകളിലേക്ക് ഈ പ്രാർത്ഥന ടെൻഷനെല്ലാം പ്രാർത്ഥനയുടെ ഒരു ചാലിലൂടെ എടുക്കും. അങ്ങനെയാണ് ഞാൻ ഈ കർത്താവിൻ്റെ മാലാഖ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇന്നിപ്പോൾ ഞാൻ കൊന്തേ കൊന്തയിൽ എന്തുകൊണ്ടാണ് നിങ്ങളൊക്കെ എന്ത് ഫിക്സ് ഫിക്സ് ചെയ്യണേ എന്തുകൊണ്ടാണ്? കർത്താവ് രൂപമാണ് ജപമാല എന്ന് പറയണത്. അപ്പം അത് അന്ന് ഞാൻ അറിയാതെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് വിശ്വസിച്ചല്ല പ്രാർത്ഥിക്കണത്, സ്നേഹിച്ചാണ് പ്രാർത്ഥിക്കണത്. പ്രാർത്ഥനയുടെ ഒരു ഒരു വ്യത്യാസം വന്നുപോയി. ഈ വ്യത്യാസം നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകണം. നമ്മൾ പണ്ട് വിശ്വസിച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഒരേ സാധനം തന്നെ പണ്ട് ഉപയോഗിച്ചിരുന്നതും ഇന്ന് ഉപയോഗിക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. പണ്ട് നമ്മൾ വെള്ളം കുടിച്ചിരുന്നത് ദാഹം കെടാൻ വേണ്ടിയാണ്, അല്ലേ? ഇന്ന് വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ഡീഹൈഡ്രേഷൻ ഉണ്ടാകരുത്, പിന്നെ കിഡ്നിയുടെ പ്യൂരിഫിക്കേഷൻ ഉണ്ടാകണം. ഇപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾക്കറിയാം. ഇപ്പം കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കൂടുതൽ കൂടുതലറിയാം. കാര്യം അവരുടെ സിലബസ് എല്ലാം കുറച്ചുകൂടി മെച്ചമായ സിലബസാണ്. അപ്പോൾ വെറുതെ വെള്ളം കുടിക്കണതല്ല, അവരതാണ് വാട്ടർ ബോട്ടിൽ കൂടെ കൂടെ നടക്കണതാണ്. പിള്ളേരുടെ എല്ലാവരുടെ കയ്യിൽ വാട്ടർ ബോട്ടിലുണ്ടല്ലോ, അവർ കുടിക്കുകയും ചെയ്യും കൃത്യമായിട്ട്. അവരുടെ തൊലിയൊക്കെ മിനുങ്ങിയിരിക്കണതിൻ്റെ കാര്യം എന്താണ്? വെള്ളം കുടിക്കണതാണ്. നമുക്ക് തൊലി മിനുങ്ങണത് നമുക്ക് വെള്ളം കുടിയുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തില്ലായിരുന്നല്ലോ.
ഇല്ലേ? നമ്മുടെ സ്കിന്നൊക്കെ നല്ല നല്ല ഗ്ലിറ്ററിങ് ആയിട്ടിരിക്കുന്നത് വെള്ളം കുടിക്കണമായിട്ട് നമ്മൾ കണക്ട് ചെയ്തില്ല. സൗന്ദര്യത്തെ പോലും നമ്മൾ വെള്ളം കുടിക്കണമായിട്ട് കണക്ട് ചെയ്തിട്ടില്ല. ദാഹം കുടിക്കുന്നു, ദാഹം വരുന്നു, വെള്ളം കുടിക്കുന്നു. ഇപ്പം സൗന്ദര്യവും വെള്ളവുമായിട്ടല്ലേ ഏറ്റവും കൂടുതൽ. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ അവരും പറയും വെള്ളം കുടിക്കാൻ പറയും, ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ പറയും. തൊലിയൊക്കെ ഇങ്ങനെ ഉണങ്ങി ഡ്രൈ ഹൈഡ്രേറ്റഡ് ഇരിക്കുമ്പോൾ തന്നെ ആൾ കറുത്തു പോകും. ആൾ വെളുത്ത് വരാൻ വേണ്ടി വെള്ളം കുടിക്കാൻ പറയും. അപ്പോൾ വെള്ളത്തെക്കുറിച്ചുള്ള കോൺസെപ്റ്റ് മാറിയില്ലേ? ഇല്ലേ? പണ്ട് ദാഹത്തിന് മാത്രം നമ്മൾ കുടിച്ചു, ഇപ്പം നമ്മൾ സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടി കുടിക്കുന്നു. ഈ ഒരു ഫോർമാറ്റ് ചേഞ്ചിങ് ആധ്യാത്മികതയിൽ വരണം. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, കാര്യങ്ങൾ മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ സ്നേഹിച്ച് പ്രാർത്ഥിക്കണം. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇപ്പം നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ സിസ്റ്റർ ഒന്ന് രണ്ട് ദിവസം ഇവിടെ സാക്ഷ്യത്തിനത് പറഞ്ഞു. എനിക്ക് ഞാനിവിടെ നിന്നപ്പോൾ കർത്താവ് എന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു. കഴിഞ്ഞ ഞാൻ എല്ലാ ദിവസവും ആൾക്കാരോട് സംസാരിക്കും. എൻ്റെ കുർബാനയുള്ള ദിവസങ്ങളൊക്കെ ഞാൻ ശരിക്കും പ്രാർത്ഥിച്ച് രാത്രിയും പകലൊക്കെ ഒരുങ്ങിയാണ് വരുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ആൾക്കാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ കർത്താവ് എനിക്ക് ദൈവിക രഹസ്യങ്ങൾ, കാര്യം നമ്മുടെ ബൈബിളിൻ്റെ ഒരു പ്രത്യേകത ഭയങ്കര ട്രഷറാണിത്, പക്ഷേ ഭയങ്കര പ്രാക്ടിക്കലുമാണ്. ഈ ബൈബിളിൻ്റെ വചനങ്ങൾ അറിഞ്ഞ് ആപ്ലിക്കേറ്റ് ചെയ്ത് ചെയ്ത് ചെയ്താണ് നമ്മളിത് ദൈവത്തിൽ ഉയർന്ന് വളർന്നൊക്കെ വരണത്. അപ്പം അതുകൊണ്ട് ബൈബിളൊക്കെ കേൾക്കുമ്പോൾ സൂക്ഷിച്ചുകൊണ്ടിരിക്കണം. ആ അത് എന്നെ ബാധിക്കുന്ന പ്രശ്നം. ഞാൻ കുർബാനത്തിൻ്റെ പറയില്ല, കുർബാനയ്ക്ക് വരുമ്പോൾ ചില പ്രശ്നങ്ങൾ ശ്രദ്ധിക്കത്തില്ല. അവരവർക്കും കുർബാനയുടെ മെയിൻ സംഭവം ആ വാഴ്ത്തും കോൺസെക്രേഷനാണ് എന്ന് പറഞ്ഞിട്ട് കോൺസെക്രേഷൻ വരാൻ വേണ്ടി കാത്തിരിക്കും. എവങ്കേലിയോ പോലും ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ അതിനകത്ത് അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ സംഭവിക്കണത്. കാര്യം കുർബാനയിൽ ഇതെല്ലാം ഒരുപോലെയാണ്. എവങ്കേലിയും മുറിക്കണതും വചനം മുറിക്കണതും കർത്താവിൻ്റെ ശരീരം അൾത്താരെ മുറിക്കണതും രണ്ടും ഒരു ഒരേ പ്രോസസ്സാണ്. അപ്പം അതുകൊണ്ട് തന്നെ വചന പ്രഘോഷണത്തിൽ വചനം ഇപ്പം വചനാധിഷ്ഠിതമായിട്ടാണ് ആ അച്ഛൻ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊതിയോടുകൂടി കേട്ടിരിക്കണം. വചനം എപ്പോഴും ഓരോ ടൂളാണ്. അപ്പോൾ അത് ഇതെങ്ങനെ ഇതിനൊരു ഇതിൻ്റെ ഒരു കറസ്പോണ്ടിങ് ആപ്ലിക്കേഷൻസ് ഉണ്ട് അതിൻ്റേതായിട്ടുള്ള. അത് എങ്ങനെയാണ് ആപ്ലിക്കേറ്റ് ചെയ്യണത്? ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു നമ്മൾ ചമ്പക്കുളത്തു നിന്നൊരു സഹോദരി ഒരു റോസ് ബെന്നി എന്നും പറഞ്ഞൊരു മോളെ സാക്ഷ്യം പറഞ്ഞു.
മഹത്വം മഹത്വം.
നമ്മുടെ കൃപാസനം നമ്മളൊരുമിച്ച് വളരുകയാണ്. അപ്പോൾ നമ്മൾ സാക്ഷ്യത്തിലാണ് വളരണത്. ഞാൻ എനിക്ക് ഭയങ്കര സീരിയസ് ആണ് ഈ സാക്ഷ്യങ്ങൾ. അതുകൊണ്ട് കാര്യം നമുക്ക് സാക്ഷ്യങ്ങൾ എന്താ പറയുക, മനുഷ്യന്മാർ ഓരോരുത്തരും ഓരോ സിറ്റുവേഷനിലാണ്. അപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന നോട്ട് എനിക്ക് കിട്ടിയിരിക്കുന്ന നോട്ട് ക്രിസ്തു എല്ലാമാണെന്നുള്ളതാണ്. ക്രിസ്തു എല്ലാമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പല പ്രാവശ്യം വചനത്തിലുള്ളതാണെങ്കിലും എനിക്ക് കിട്ടിയിരിക്കുന്ന നോട്ട് നീ ആ മേഖലയിൽ കൂടുതൽ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തു എല്ലാമാണ് എന്നിട്ട് പറയും, എല്ലാവരിലുമാണെന്ന് പറയും. ഇപ്പം കൊളോസിയസ് നമുക്കെടുത്ത് ആ വചനം എടുത്ത്
കൊളോസോസ് മൂന്ന് പതിനൊന്ന്.
കൊളോസിയസ് മൂന്ന് പതിനൊന്ന്.
ഇവിടെ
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 ഗ്രീക്കുകാരനെന്നോ
ഗ്രീക്കുകാരെന്നോ
ഗ്രീക്കുകാരനെന്നോ
യഹൂദനെന്നോ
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 പരിച്ഛേദിതനെന്നോ
പരിശുദ്ധനെന്നോ
പരിച്ഛേദിതനെന്നോ അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ സിവിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല.
അപരിച്ഛേദിതനെന്നോ അപരിഷ്കൃതനെന്നോ സിദിയനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ വ്യത്യാസമില്ല. പിന്നെയോ ക്രിസ്തു എല്ലാമാണ്,
പിന്നെയോ ക്രിസ്തു എല്ലാമാണ്,
എല്ലാവരിലുമാണ്.
എല്ലാവരിലുമാണ്.
സ്റ്റാറ്റസിൻ്റെ പ്രോബ്ലം ഒന്നും ഇവിടെ ഇല്ല. അതാണ് സ്റ്റാറ്റസിനെ ഇവർ നള്ളിഫൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓരോരുത്തരും ഓരോ സ്റ്റാറ്റസിലുള്ള ആൾക്കാരല്ലേ. നമ്മൾ സമുദായത്തിലൊക്കെ ജീവിക്കുമ്പോൾ ബൈബിൾ എങ്ങനെയൊക്കെ വളർന്നാലും ഈ സ്വീകരിക്കേണ്ടത് മനുഷ്യനായത് കാരണം ഭയങ്കര ബൈബിളിനെ എൻ്റെ ചിറക് അരിഞ്ഞാണ് നമ്മൾ സ്വീകരിക്കണത്. ഇപ്പം നമ്മൾ ഒരു പക്ഷിയെ വളർത്താൻ വേണ്ടി എടുക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ആദ്യം എൻ്റെ ചിറക് വെട്ടിക്കണേ. ബൈബിൾ നമ്മൾ സ്വീകരിച്ചത് വളർത്തു പക്ഷിയെ പോലെയാണ്. ബൈബിൾ ഭയങ്കര പവർഫുള്ളാണ്. പക്ഷെ നമ്മുടെ ജാതിയും നമ്മുടെ സമുദായവും ഒക്കെ നോക്കിയിട്ട് ആണ് നമ്മൾ ബൈബിൾ സ്വീകരിച്ചിരിക്കണത്. ഇന്നലെ ഇവിടെ ഒരു അച്ഛൻ നടന്നു വന്ന്, ഒരു എസ് ജെക്കാരൻ, അങ്ങനെ ഓക്സ്ഫോർഡിൽ പഠിച്ച ആളാണ്. ഓക്സ്ഫോർഡ് പഠിച്ചിട്ട് ഇപ്പോഴ് റോമിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കോളേജിൽ. അപ്പം അത്രയും അദ്ദേഹം നല്ല പ്രൊഫസറാണ്. അപ്പം അദ്ദേഹം ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഈ മങ്കൊമ്പ് വഴി മഴയത്ത് നടന്ന് വന്ന് കൊന്തയും ചൊല്ലിക്കൊണ്ട് മാതാവിൻ്റെ അടുത്ത് ലീവിന് വന്നതാണ് നാട്ടിൽ. എനിക്കാണെങ്കിൽ അദ്ദേഹത്തിന് വല്ലാത്തൊരു ബഹുമാനം തോന്നി. കാര്യം അദ്ദേഹം ഒരു ഉന്നതമായ നിലവാരത്തിൽ എഡ്യൂക്കേഷൻ ലെവലിൽ ഭയങ്കര ഹൈയാണ്.
പല പല ഭാഷകളറിയാം, പക്ഷേ വിശ്വാസത്തിൽ അതിനേക്കാൾ ഹൈയാണ്.
പേര് ചിഞ്ചു ജോർജ്. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തെപ്പറ്റി ആദ്യമായി കേൾക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ആ സമയത്ത് എൻ്റെ ആൻറ്റിമാർ ഇവിടെ ഇവിടെ വരികയും പത്രം എൻ്റെ വീട്ടിൽ കൊണ്ട് തരികയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഇവിടുത്തെ പറ്റി കൂടുതൽ അറിയുവാൻ ഞാൻ സത്യത്തിൽ ശ്രമിച്ചിരുന്നില്ല. ആ സമയം എൻ്റെ ഡെലിവറി ടൈ ടൈമായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ചില കോംപ്ലിക്കേ ഡെലിവറിയിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് വരികയും ആ ഒരു ടെൻഷനിൽ ഞാനിങ്ങനെ ഒരു നേർച്ച നേർന്നു, ഒരു കുഴപ്പവുമില്ലാതെ എൻ്റെ കുഞ്ഞിനെ കിട്ടി കിട്ടുകയാണെങ്കിൽ ഞാനിവിടെ എൻ്റെ കുഞ്ഞിനെ കൊണ്ട് കാ മാതാവിൻ്റെ അടുത്ത് ഒന്ന് കൊണ്ട് കാണിച്ചേക്കാമേ എന്ന് ഞാൻ നേർന്നായിരുന്നു. പക്ഷേ പിന്നീട് ഞാനതങ്ങ് മറന്നുപോയി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, എടി കൃപാസനത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ എന്ത് കാര്യവും നിനക്ക് നടക്കും എന്നവൾ പറഞ്ഞു. ഞങ്ങളൊരു മൂന്നര വർഷമായിട്ട് ഞാനും എൻ്റെ ഹസ്ബൻഡും ഒരു വിദേശ ഫാമിലിയായിട്ട് സെറ്റിൽഡ് ആകാൻ പറ്റുന്ന ഒരു രാജ്യത്ത് ജോലിക്ക് വേണ്ടി തിരയുകയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഓരോരോ തടസ്സങ്ങൾ വന്ന് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല സത്യത്തിൽ. ആ ഒരു സമയത്ത് ഇങ്ങനെ എൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, എൻ്റെ ഡെലിവറി ടൈമിൽ ഞാനിങ്ങനെ ഒരു നേർച്ച നേർന്നായിരുന്നല്ലോ, കുഞ്ഞിനെ കൊണ്ട് കാണിച്ചേക്കാമെന്ന് നേർന്നായിരുന്നല്ലോ, പക്ഷേ അത് ഞാൻ അത് നേർച്ച കടമായിട്ട് കിടക്കുവാണല്ലോ എന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഈ ഇങ്ങനൊരു നേർച്ചക്കടം കിടപ്പുണ്ട്, എന്താ ചെയ്യണ്ടേ? ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിലാർക്കും കൃപാസനത്തിൽ വിശ്വാസമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ അടുത്ത കുറച്ച് ബന്ധുക്കൾ പറഞ്ഞത് വെച്ചിട്ട് വീട്ടിലിരുന്ന കൃപാസനം പത്രം എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ നിന്നെടുത്ത് മാറ്റുകയും മാറ്റിയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഞങ്ങളൊരു ദിവസം അർത്തുങ്കപ്പള്ളിയിൽ ഇവിടുന്ന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഹസ്ബൻഡ് തന്നെ പറഞ്ഞു, നമുക്കന്നാ നേർച്ചക്കടം കൊച്ചിൻ്റെ പേരിൽ കിടക്കണ്ട, നമുക്ക് എന്നാൽ ജസ്റ്റ് ഇവിടെ വന്ന് കൊച്ചിനെ കാണിച്ചേക്കാം എന്നും പറഞ്ഞ് ഞങ്ങളിതുവഴി ചുമ്മാ പോയപ്പം ജസ്റ്റ് ഇവിടെ ഒന്ന് വന്നു. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിൽ ഇവിടെ കൊറോണ ടൈം, അന്നിവിടെ പ്രാർത്ഥനകളൊന്നും തന്നെ നടക്കുന്നില്ല. കുറച്ച് ആളുകൾ മാത്രം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാനും ഹസ്ബൻഡും കുഞ്ഞുമായിട്ട് വന്നു. ഞാനപ്പം മനസ്സ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ഈ ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് തോന്നി ഇവിടെ ആരും ഇല്ലായിരുന്നു, എങ്കിലും ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ്, ഞങ്ങൾക്ക് വിശ്വാസമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ലാസ്റ്റ് അവിടെ നിന്നിട്ട് ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ അന്ന് പറഞ്ഞിരുന്നല്ലോ എൻ്റെ കുഞ്ഞിനെ ഒരു കുഴപ്പവും കിട്ടാതെ കുഴപ്പവും കൂടാതെ കിട്ടുവാണെങ്കിൽ ഇവിടെ വന്ന് കാണിച്ചേക്കാവേ എന്ന് പറഞ്ഞിരുന്നല്ലോ, താമസിച്ചതിന് മാപ്പി ചോദിക്കുന്നു, ഇതാ എൻ്റെ കുഞ്ഞിനെ ഞാനിവിടെ കൊണ്ട് കാണിച്ചേക്കുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും പ്രത്യേകിച്ച് ഒന്നും തന്നെ പ്രാർത്ഥിക്കാൻ തോന്നിയില്ല, ഇവിടെ വലിയ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട്.
അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് നിന്ന് കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിൽ എന്തോ ഒരു പ്രത്യേക തോന്നൽ. ഇതൊരു സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ അവസാനമാണ് ഞങ്ങളിവിടെ അന്ന് വന്നത്. ഇതൊരു സെപ്റ്റംബർ, അടുത്ത സെപ്റ്റംബറിന് സെപ്റ്റംബറിന് മുന്നേ എനിക്കോ എൻ്റെ ഹസ്ബൻഡിനോ ഞങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വിദേശത്ത് ഫാമിലിയായിട്ട് സെറ്റിൽഡ് ആകാൻ പറ്റുന്ന ഒരു രാജ്യത്ത് ഞങ്ങൾക്ക് പോകാൻ പറ്റിയാൽ മാതാവേ നിന്നെ ഞങ്ങൾ വിശ്വസിക്കും, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിരിക്കും എന്നിങ്ങനെ മനസ്സിൽ ഞാനിങ്ങനെ പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നതെല്ലാം ഭയങ്കര അത്ഭുതങ്ങൾ തന്നെയായിരുന്നു. പെട്ടെന്ന് തന്നെ കാനഡ വർക്ക് വിസ പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങി. ഹസ്ബൻഡിന് പെട്ട പെട്ടെന്ന് അങ്ങനെ വർക്ക് വിസയ്ക്ക് കൊടുത്തു. അടുത്ത സെപ്റ്റംബർ എന്നുള്ളത് സെപ്റ്റംബറിന് മുന്നേ ഓഗസ്റ്റ് ഒരു പതിനാറൊക്കെ ആയപ്പോഴത്തേക്കും ഹസ്ബൻഡിന് വിസ കയ്യിൽ കിട്ടി. ഒരു ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ സെപ്റ്റംബർ തീരുന്നതിന് മുന്നേ തന്നെ ഓഗസ്റ്റിൽ ഞങ്ങൾക്ക് ഹസ്ബൻഡിൻ്റെ വിസ കിട്ടി. വിസ കിട്ടിക്കഴിഞ്ഞിട്ട് സത്യത്തിൽ അവിടെ ഓണേഴ്സ് തന്നെയാണ് നമുക്ക് അക്കോമഡേഷൻ റെഡിയാക്കേണ്ടത്. പക്ഷേ എന്തോ അവർ പറഞ്ഞു, ഞാൻ ജോലിക്ക് ഉടനെ തന്നെ ജോയിൻ ചെയ്യാം, പക്ഷേ അക്കോമഡേഷൻ നമ്മൾ തന്നെ റെഡിയാക്കണം എന്ന് പറഞ്ഞു. നമുക്കവിടെ ആരും അങ്ങനെ പരിചയക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഞങ്ങൾ വീണ്ടും വിഷമിച്ചു, അയ്യോ ജോലി കിട്ടിയിട്ടും ഞങ്ങൾക്ക് എന്തേ കയറി പോകാനായിട്ട് വീണ്ടും തടസ്സമാണല്ലോ എന്നിങ്ങനെ ആലോചിച്ചിരുന്ന് കഴിഞ്ഞപ്പം സെപ്റ്റ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നി, എൻ്റെ ഞാനാണല്ലോ പ്രാർത്ഥിച്ചത്, പ്രാർത്ഥിച്ച പോലെ മാതാവ് ഞങ്ങൾക്ക് ജോലി തന്നു, വിസ തന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അന്ന് വീട്ടിൽ നിന്ന് പത്രവും മാതാവിൻ്റെ കൊന്തയും മാതാവിൻ്റെ പടവും എല്ലാം എടുത്ത് മാറ്റിയായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നി, മാതാവിനോട് ഇവിടെ വന്ന് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറിപ്പോകാൻ പറ്റും, ആ ഒരു ഇത് കടക്കുന്നത് കൊണ്ടായിരിക്കാം കയറി പോകാൻ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത് എന്നെൻ്റെ മനസ്സിൽ ആരോ പറയുന്നത് പോലെ തോന്നി. ഞാൻ അപ്പോഴത്തേക്കും ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞങ്ങൾ ആരും അറി വീട്ടിലാരും അറിയാതെ ഞാനും ഹസ്ബൻഡും ഒരു ദിവസം ഇവിടെ വന്നു. ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബറിൽ ഇവിടെ വന്ന് ഇരു ഇരു സെപ്റ്റംബർ ഇരുപതാം തീയതി ഇവിടെ വന്ന് ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് ഇരുന്ന് ഞാനും ഹസ്ബൻഡും കരഞ്ഞ് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലൊരു രാത്രി എട്ട് മണിയൊക്കെ ആയി എത്തിയപ്പം രാത്രി പത്ത് മണിയായപ്പം അവിടുന്ന് ഏജൻസിക്കാർ വിളിച്ചിട്ട് പറഞ്ഞു, റൂം റെഡിയായി, നാല് ദിവസത്തിനുള്ളിൽ എത്രയും പെട്ടെന്ന് തന്നെ കയറി പോകണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഇവിടെ നന്ദി പറയാൻ വേണ്ടിയിട്ട് കയറി സെപ്റ്റംബർ കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി ഹസ്ബൻഡ് കാനഡയ്ക്ക് കയറി പോയി. അതിന് മുന്നേ ഒരു ദിവസം ഞങ്ങളിവിടെ സാക്ഷ്യം പറഞ്ഞേക്കാവേന്ന് നേർന്നായിരുന്നല്ലോ, അപ്പം അതുകൊണ്ട് സാക്ഷ്യം പറയാനായിട്ട് വന്നു. പക്ഷെ അന്ന് ഞങ്ങൾക്ക് സാക്ഷ്യം പറയാനായിട്ട് സാധിച്ചില്ല.
അതിന് അന്ന് സാക്ഷ്യം പറയാൻ വന്നപ്പം ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിച്ചു. അടുത്ത മാർച്ചിന് മുമ്പ് എനിക്ക് എന്നെയും കൊച്ചിനെയും കൂടി കൊണ്ടുപോകാനായിട്ടുള്ള വിസയെല്ലാം റെഡിയാകണേന്ന് പറഞ്ഞ് അന്ന് ഞങ്ങളിവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അതുപോലെ തന്നെ ഈ മാർച്ച് മാർച്ചിന് മുന്നേ ഈ കഴിഞ്ഞ മാസം ഫെബ്രുവരി പതിമൂന്നാം തീയതി എൻ്റെ കാനഡയ്ക്കുള്ള എൻ്റെയും മൂന്നര വയസ്സുള്ളൊരു മോളുണ്ട് എനിക്ക്, അവളുടെയും വിസ ഞങ്ങൾക്ക് കൈ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾക്ക് അവിടെ അതൊരു ടൂറിസ്റ്റ് പ്ലേസാണ് ഹസ്ബൻഡ് നിൽക്കുന്നത്. അപ്പം ഹസ്ബൻഡിൻ്റെ സാലറിനേക്കാളും കൂടുതലാണ് അവിടുത്തെ വീടുകൾക്കൊക്കെയുള്ള വാടക. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് കയറി പോകുവാനായിട്ട് സാധിച്ചിരുന്നില്ല. ഞാൻ വീണ്ടും ഇവിടെ വന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ പറഞ്ഞിരുന്ന പറഞ്ഞ പോലെ തന്നെ മാതാവ് എനിക്ക് മാർച്ചിന് മുന്നേ എനിക്കും കുഞ്ഞിനുള്ള വിസയും തന്നു. പക്ഷേ എന്താ മാതാവേ കയറിപ്പോകാൻ പറ്റാത്ത, അടുത്ത ഏപ്രിലിന് മുന്നേ ഞങ്ങൾക്ക് കയറിപ്പോയേ പറ്റുള്ളൂ മാതാവേ എന്ന് ഞാൻ ഇവിടെ വന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ മാതാവ് ഞങ്ങൾക്കൊരു ഭവനം അവിടെ റെഡിയാക്കി തന്നു. ഈ തിങ്കളാഴ്ച ഇരുപത്തി ഏഴാം തീയതി ഞാനും എൻ്റെ മോളും ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് കയറി പോവുകയാണ്. പിന്നെ പിന്നെ കിട്ടിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നാ ഞാനൊരു നേഴ്സാണ്. കാരിത്താസിൽ ഞാനൊരു ജോലിക്ക് വേണ്ടിയിട്ട് കയറിയ സമയത്ത് മെഡിക്കൽ എടുത്തപ്പോഴത്തേക്കും എൻ്റെ ഡബ്ല്യു ബി സി കൗണ്ട് ഭയങ്കര ഹൈ ആയിട്ടാണ് കണ്ടത്. അപ്പം ജോലിക്ക് കയറുന്നതിന് പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അവരിങ്ങനെ എന്നോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ W B C count high ആയിട്ടാണ് നിൽക്കുന്നതെന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഞാനത് ട്രീറ്റ്മെൻറ്റ് എടുക്കാനോ ഒന്നും പോയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ കാനഡയ്ക്ക് പോകുന്ന വിസയുടെ മെഡിക്കൽ എടുക്കുന്ന സമയത്താണ് പെട്ടെന്ന് അത് ഓർമ്മ വന്നത്, അയ്യോ ഇങ്ങനെയൊരു ഇതുണ്ടല്ലോ എന്ന് ഓർത്തത്. അപ്പം ഞാൻ ഒരാഴ്ച ഞാൻ പല പല ലാബുകളിൽ നിന്ന് എൻ്റെ blood W B C count check ചെയ്തു. പക്ഷേ അതിലെല്ലാം ഹൈ ആയിട്ടാണ് കണ്ടത്. അപ്പോൾ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി ട്രീറ്റ്മെൻറ്റ് ആൻറ്റിബയോട്ടിക്സ് എല്ലാം എടുത്തു. പക്ഷേ എന്നിട്ടും വീണ്ടും റിപ്പോർട്ടിൽ ഹൈ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതിനുശേഷം ഞാൻ വേറൊരു ഡോക്ടറെ മാറി കാണിച്ചു. മാറി കാണിച്ചപ്പോഴും ആ ഡോക്ടർ പറഞ്ഞു, ഇതിപ്പോൾ ഇത്രയും മാസമായിട്ടും നീ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും നിനക്ക് ഇതുപോലെ തന്നെ ഹൈ ആയിട്ടാണ് കാണിക്കുന്നതെങ്കിൽ എന്തെങ്കിലും ഒരു കുഴപ്പം കാണും, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എക്സാമിനേഷനൊക്കെ ചെയ്യണം, വീണ്ടും ആദ്യം തൊട്ട് ഉള്ള ബ്ലഡിൻ്റെ എക്സാമിനേഷനും കാര്യങ്ങളും കൾച്ചർ എല്ലാം തന്നെ എടുത്തു. അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് ആദ്യത്തെ ബ്ലഡിൻ്റെ എക്സാമിനേഷൻ രണ്ടര മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ട് റിസൾട്ട് വരാനായിട്ട്. അപ്പം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കും ഹോസ്പിറ്റലിൽ തന്നെ ചാപ്പലിൽ പോയിരുന്ന് ഞാൻ കൃപാസന മാതാവേ, ഞാനിവിടെ ഒരു കുഴപ്പവുമില്ലാതെ എൻ്റെ ഈ റിപ്പോർട്ട് എനിക്ക് തരുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാവേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ആ റിസൾട്ടിൽ എനിക്ക് റിസൾട്ട് നോർമലായിട്ടാണ് വന്നത്. അതിന് തൊട്ട് തലേദിവസം വരെ എടുത്ത റിസൾട്ട് ഹൈ ആയിട്ടിരുന്ന എൻ്റെ ഡബ്ല്യു ബി സി കൗണ്ട് അന്നത്തെ ആ ഒരു റിപ്പോർട്ടിൽ എനിക്ക് നോർമലായിട്ട് തന്നെയാണ് കിട്ടിയത്. അപ്പം അന്ന് കണ്ട ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇതിനകത്തിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, പക്ഷേ നിൻ്റെ ലാസ്റ്റ് റിപ്പോർട്ടുകളെല്ലാം നോക്കിയാൽ നിനക്ക് എന്തോ ഒരു സീരിയസ് പ്രോബ്ലം ഉള്ളതുപോലെയാണ് എനിക്ക് തോന്നിയത്, പക്ഷേ ഇപ്പം കുഴപ്പമില്ല, ഇനിയിപ്പം വേറെ ടെസ്റ്റുകളുടെ ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞു.